ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് എവിടേക്കാണെന്നറിയോ? നമ്മുടെ കൊള്ളി പൂവിട്ടു കേട്ടോ. അമ്മ പെട്ടെന്ന് പറമ്പിലൊക്കെ ഇങ്ങനെ നടക്കുന്നതിനിടയിൽ എടി ഇതേ കൊള്ളി പൂവിട്ടു എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കുകയാണ്. കാരണം ഞാനിതുവരെ കൊള്ളി പൂവിട്ട് കണ്ടിട്ടില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ പണ്ടേ തുടങ്ങിയിട്ട് കൊള്ളി കൃഷി ഉള്ളതാണ്. ചില എൻ്റെ ചെറുപ്പത്തിലേ തുടങ്ങി ഇവിടെ കൊള്ളിയൊക്കെ നടുന്നുണ്ട്. പക്ഷേ ഇതുവരെ അതുപോലെ പൂവോ അതുപോലത്തെ കായൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം ദേ ആ ഏരിയയിൽ നട്ട എല്ലാ കൊള്ളിയുമേലും ഇതുപോലത്തെ ചെറിയ പൂക്കളും അതുപോലെ തന്നെ അതേമേൽ കുഞ്ഞു കായ കേട്ടോ. ഞാൻ കാണിച്ചു തരാം കായേനെ. ദാ ഇതുപോലത്തെ കുഞ്ഞു കായും അതുപോലെ തന്നെ പൂവും ഉണ്ടാവുന്നുണ്ട്. അപ്പം എന്താ സംഭവം എന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ എവിടെയെങ്കിലും കൊള്ളി പൂവിട്ടത് കണ്ടിട്ടുണ്ടോ? ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. കറ്റാർവാഴൊക്കെ പൂവിട്ടത് നമ്മൾ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അതുപോലെ ആയിരിക്കും ചിലപ്പോൾ കൊള്ളിയും പൂവിടുമായിരിക്കും, നമുക്കറിയാണ്ടായിരിക്കും എന്ന് ഞാനിതുപോലെ പറയായിരുന്നു. ഞങ്ങൾ ഏതായാലും ഒരു കായ പൊട്ടിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയണമല്ലോ, ഇനി വിത്തെങ്ങാനും ഉണ്ടാവുമോ എന്ന് ആലോചിച്ച് ഞങ്ങൾ ഒരെണ്ണം പൊട്ടിച്ചുകൊണ്ട് വന്നു കേട്ടോ. വീട്ടിൽ പോയി അത് പൊട്ടിച്ച് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരെണ്ണം പൊട്ടിച്ചു. അങ്ങനെ ഞങ്ങൾ ബാക്കിൽ നോക്കിയപ്പോൾ ആ ഭാഗത്തുള്ള എല്ലാ കൊള്ളിയുമേലും ഇതുപോലെ പൂവും അതുപോലെ തന്നെ കായ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരെണ്ണം വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അതിൽ ഉള്ളിൽ എന്തിട്ടാണെന്ന് അറിയണമല്ലോ. ഇതാണ് കേട്ടോ നമ്മുടെ കൊള്ളിയുമുണ്ടായ പൂവും കായൊക്കെ. അങ്ങനെ ഞങ്ങളിത് ഇങ്ങനെ പൊട്ടിച്ച് നോക്കി, കായ ഇങ്ങനെ അമർത്തി പൊട്ടിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ ഇങ്ങനെ പയറ് പോലത്തെ വിത്തുകൾ. ഇനി അതിൻ്റെ വിത്തായിരിക്കുമോ എന്ന് ഞങ്ങൾക്കൊരു ഡൗട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് അതിൻ്റെ ഉള്ളിൽ. കണ്ടോ, അത് ഞെക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോ പയറ് മണികൾ പോലെയാണ് ഓരോന്നിൻ്റെ ഉള്ളിൽ നിന്നും വരുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ വിത്തായിരിക്കും ഇതെന്ന്. കണ്ടോ, ഇതാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയത്. കണ്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചു പൈനാപ്പിൾ ജാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പൈനാപ്പിൾ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ജാം കുറേ നാളായി ഉണ്ടാക്കിയിട്ട്, അപ്പോൾ അത് വെച്ചിട്ട് ജാം ഉണ്ടാക്കുക, അതുപോലെ തന്നെ കുറച്ച് കഴിക്കുകയും ചെയ്യാം. നമുക്കിത് ഫുൾ ആവശ്യമൊന്നുമില്ല, കുറച്ച് ജാമിന് വേണ്ടിയിട്ട് വേണ്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വേഗം തൊലി എത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പകുതി തൊലി എത്തിയിട്ട് ഞാൻ പിന്നെ അമ്മയ്ക്ക് കൊടുത്തു കേട്ടോ. എനിക്കിത് തൊലി എത്തുന്നത് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് പൈനാപ്പിൾ. അങ്ങനെ അമ്മ വേഗം തൊലിയൊക്കെ ചെത്തി കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ജാമിന് വേണ്ടിയിട്ട് പുറത്ത് ഈ ഭാഗങ്ങളാണ് കേട്ടോ കൂടുതൽ എടുക്കുന്നത്. നമ്മൾ കഴിക്കുന്നതിനേക്കാൾ നല്ലത് ജാം ഉണ്ടാക്കി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല പോലെ കട്ടിയിൽ ചെത്തി ഇങ്ങോട്ട് എടുത്തു കേട്ടോ. അതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് ജാം ഉണ്ടാക്കാം. അങ്ങനെ ജാം ഞാൻ ഉണ്ടാക്കിയിട്ട് ഫൈനലായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമുക്ക് എല്ലാ ഫ്രൂട്ടും നമുക്ക് ഇതുപോലെ ജാം ഉണ്ടാക്കാം, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ അതിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുത്താൽ മതി കട്ടി കിട്ടാനായിട്ട്. അങ്ങനെ ദേ നമ്മുടെ ജാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പൈനാപ്പിൾ ജാമാണ്, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രെഡ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബ്രെഡും അതുപോലെ തന്നെ നമ്മുടെ ഈ ജാമും കൂടെ അതിൽ തേച്ച് കൊടുത്തപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായി. പിന്നെ നമ്മളിതിൻ്റെ കട്ടി അത്യാവശ്യം നല്ലപോലെ ശ്രദ്ധിച്ചാക്കേണ്ടതാണ്. കാരണം കട്ടി കൂടിക്കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഒന്നും പരത്താനായിട്ട് പറ്റില്ല. അപ്പോൾ കറക്റ്റ് ലെവലിൽ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തത് മാറ്റണം. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് പോയിട്ടോ. നമ്മുടെ ചെത്തിമേൽ ഇതേ കുറേ പൂവിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം മഴയൊക്കെ പെയ്തായിരുന്നുകൊണ്ട് അത്യാവശ്യം നല്ല പോലെ തളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ദേ അത്യാവശ്യം കുറേ പൂവുണ്ടായിരുന്നു കേട്ടോ. ഈ കളറ് നമ്മളവിടെ ഇല്ലാത്തതായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ നട്ടപ്പോൾ അത്യാവശ്യം കുറേ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഓർക്കിഡ് ആട്ടോ ഇത്, ഇതും കുറേ നാളായി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് ഇതൊന്ന് പൂവിടുന്നത്.
ഇതിൻ്റെ തന്നെ വേറൊരു ഓർക്കിഡ് ഇതുപോലെ ആർത്ത് കൂടി വന്നിട്ടുണ്ട്, പക്ഷേ ഇതുവരെ പൂവിട്ടിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ.